നമസ്കാരം. ഒടുവിലെല്ലാം ഷെമി തുറന്നു പറഞ്ഞു. അഫാൻ പോലീസിനോട് പറഞ്ഞതെല്ലാം ശരിയുമായി. തന്നെ ആക്രമിച്ചത് മകൻ അഫാൻ തന്നെയാണെന്ന് ഷെമി പറയുമ്പോൾ വെഞ്ഞാറമൂട്ടിലെ കൊലയ്ക്ക് പിന്നിലെ കാരണവും വ്യക്തമാവുകയാണ്. ഉമ്മച്ചി എന്നോട് ക്ഷമിക്കണമെന്ന് അഫാൻ പറഞ്ഞു. ക്ഷമിച്ചു മക്കളെ എന്ന് പറഞ്ഞ് തീരുന്നതിന് മുൻപ് അഫാൻ പിന്നിൽ നിന്ന് ഷാൾ കൊണ്ട് കഴുത്ത് ഞെരിച്ചെന്നാണ് ഷെമി മൊഴി നൽകിയിരിക്കുന്നത്. ഭർത്താവ് അറിയാതെ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ട്. അൻപതിനായിരം രൂപ തിരിച്ചു കൊടുക്കേണ്ട ദിവസമാണ് സംഭവം നടന്നത്. പണം ചോദിച്ച് തട്ടത്തുമലയിലെ ബന്ധുവീട്ടിൽ പോയപ്പോൾ അധിക്ഷേപം നേരിട്ടു. ഇത് അഫാന് സഹിക്കാനായില്ലെന്നും ഷെമി പോലീസിനോട് വിശദീകരിച്ചു. ബോധം വന്നപ്പോൾ പോലീസുകാർ ജനൽ തകർക്കുന്നതാണ് കണ്ടതെന്നും അവർ പറയുന്നു. കട്ടിലിൽ നിന്ന് വീണാണ് പരിക്കേറ്റതെന്നായിരുന്നു മുൻപ് ഷെമി പറഞ്ഞിരുന്നത്. അഫാനെ ജയിലിൽ നിന്നിറക്കണമെന്ന് അവർ കഴിഞ്ഞ ദിവസം അഭ്യർത്ഥിച്ചിരുന്നു. ഞാൻ കട്ടിൽ നിന്ന് വീണതാണ്, എനിക്ക് സംഭവിച്ചതും അതുതന്നെയാണ്, എന്റെ ഓർമ്മയിലും അതുതന്നെയാണ്. പോലീസുകാർ രണ്ടു തവണ ചോദിച്ചു. എനിക്കന്ന് സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മയുണ്ട്, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സാറേ, എന്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റുമോ? എന്റെ കൊച്ചിനെ ഇറക്കി തരണം. ഇളയവൻ മരിച്ചുപോയി, എനിക്ക് മൂത്ത മകനേയുള്ളൂ, അവനെയെങ്കിലും എനിക്ക് ഇറക്കി തരണം. അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും ചെയ്തേനെ എന്നായിരുന്നു ഷെമിയുടെ മുൻപുള്ള ആവശ്യം. എന്നാൽ ഇന്നലെ പോലീസ് മൊഴിയെടുക്കാൻ എത്തിയപ്പോൾ സത്യം തുറന്നു പറഞ്ഞു. മകന്റെ കുറ്റസമ്മതമടക്കം തിരിച്ചറിഞ്ഞാണ് ഷെമി ഈ മൊഴി നൽകിയത്. അഫാൻ ആദ്യം തന്റെ കഴുത്ത് ഞെരിക്കുകയും പിന്നീട് ചുമരിൽ തലയടിച്ചുവെന്നും ബോധം വന്നപ്പോൾ മകൻ തന്നെയാണ് ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചതെന്നും ഷെമി പോലീസിന് മൊഴി നൽകി. ഭർത്താവ് അറിയാതെ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യതയുണ്ടെന്നും മൊഴിയിൽ പറയുന്നുണ്ട്. സംഭവ ദിവസം അൻപതിനായിരം രൂപ കടം തിരികെ നൽകണമായിരുന്നു. തട്ടത്തുമലയിലെ ബന്ധുവീട്ടിലുൾപ്പെടെ മകനുമായി പോയി. അധിക്ഷേപങ്ങൾ കേട്ടത് മകന് സഹിച്ചില്ല. ഇതിനുശേഷമാണ് അഫാൻ ആക്രമിച്ചത്. മക്കളുമൊത്ത് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. യൂട്യൂബിൽ ഇളയ മകനെ കൊണ്ട് ഇതിനായി പലതും സെർച്ച് ചെയ്യിപ്പിച്ചുവെന്നും ഷെമി മൊഴി നൽകി. ആത്മഹത്യാ തീരുമാനം ഉൾപ്പെടെ പോലീസിനോട് അഫാൻ വിശദീകരിച്ചിരുന്നു. ഇതെല്ലാം ഷെമിയും സ്ഥിരീകരിക്കുകയാണ്. മൂന്ന് കേസുകളായിട്ടാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസ് അന്വേഷിക്കുന്നത്. കേസിൽ പ്രതി അഫാനുമായുള്ള മൂന്നാം ഘട്ട തെളിവെടുപ്പ് പൂർത്തിയായി. സഹോദരൻ അഫ്സാന്റെയും പെൺസുഹൃത്ത് ഫർസാനയുടെയും കൊലക്കേസുകളിലാണ് പെരുമലയിലെ വീടടക്കം ഏഴിടങ്ങളിൽ തെളിവെടുപ്പ് നടത്തിയത്. കൊലപാതക രീതികൾ അഫാൻ പോലീസിനോട് വിശദീകരിച്ചു നൽകി. അനുജൻ, കാമുകി, മുത്തശ്ശി, പിതൃ സഹോദരൻ, അദ്ദേഹത്തിന്റെ ഭാര്യ എന്നിവരെയാണ് അഫാൻ കൊലപ്പെടുത്തിയത്. അഫാന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏക വ്യക്തിയാണ് ഷെമി. അതിനാൽ തന്നെ കേസിൽ അവരുടെ മൊഴി നിർണായകമാണ്.